അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് ഇപ്പോൾ കഴിഞ്ഞ പൊതുപരീക്ഷയിൽ വന്ന താരീഖിൻ്റെയും അഖ്ലാഖിൻ്റെയും ആൻസർ കീ നോക്കാം. കൂട്ടുകാരെ, നിങ്ങൾ എഴുതിയ ഉത്തരങ്ങൾ ശരിയാണോ എന്ന് നോക്കൂ. നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് കമൻ്റായിട്ട് അറിയിക്കണേ. ചോദ്യം ഒന്ന്, യോജിപ്പിക്കുക. തന്നിട്ടുള്ള ഓപ്ഷൻസ്: ഒസുവത്ത്, മുനാഫിക്കുകൾ, പതിനഞ്ച്, ഹിജ്റ്, ഖൽബ്, മടിക്കരുത്, അഞ്ച്. ഇനി ചോദ്യം ഒന്ന്, ഉഹുദിൽ ശത്രു സൈന്യത്തിൽ ഉൾപ്പെട്ട സ്ത്രീകൾ ഡാഷ്. ഉത്തരം പതിനഞ്ച്. ചോദ്യം രണ്ട്, തഖ്വ നിലകൊള്ളുന്ന സ്ഥലമാണ് ഡാഷ്. ഉത്തരം ഖൽബ്. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കെടുത്ത യുദ്ധം ഡാഷ്. ഉത്തരം ഒസ്വത്ത്. നാല്, പശ്ചാത്തപിക്കാൻ ഡാഷ്. ഉത്തരം മടിക്കരുത്. ചോദ്യം അഞ്ച്, ഉഹുദിലേക്കുള്ള വഴിയിൽ വെച്ച് മടങ്ങിപ്പോയ മുന്നൂറ് പേർ. ഉത്തരം മുനാഫിക്കുകൾ. ചോദ്യം ആറ്, സമൂദുകളെ ശിക്ഷിക്കപ്പെട്ട സ്ഥലം ഡാഷ്. ഉത്തരം ഹിജ്ർ. ഇനി രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. ഹിജ്റ വർഷവും മാസവും എഴുതുക. ചോദ്യം ഒന്ന്, ഖൈബർ യുദ്ധം, ഹിജ്റ ഏഴാം വർഷം മുഹറം മാസം. ചോദ്യം രണ്ട്, ഉഹുദ് യുദ്ധം, ഹിജ്റ മൂന്നാം വർഷം ശവ്വാൽ മാസം. മൂന്ന്, മക്ക വിജയം, ഹിജ്റ എട്ടാം വർഷം റമളാൻ മാസം. ചോദ്യം നാല്, പ്രതിരോധത്തിനുള്ള അനുവാദം, ഹിജ്റ രണ്ടാം വർഷം സഫർ മാസം. ചോദ്യം അഞ്ച്, ഹജ്ജത്തുൽ വിദാഇന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെട്ടത് ഹിജ്റ പത്താം വർഷം ദുൽഖഅദ് മാസം. ഇനി അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതുക. ചോദ്യം ഒന്ന്, ക്ഷമിക്കാനുള്ള അവസരങ്ങളായി നാം കാണണം എന്തിനെ? ഉത്തരം പരീക്ഷണങ്ങളെയും കഷ്ടപ്പാടുകളെയും. രണ്ട്, മുസ്ലിങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയത് എപ്പോൾ? ഉത്തരം മക്കയിൽ ശത്രുക്കളുടെ ക്രൂരതകൾ സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ്. ചോദ്യം മൂന്ന്, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നത് എന്ത്? ഉത്തരം എല്ലാ മതവിശ്വാസികൾക്കും തുല്യ പ്രാധാന്യവും സംരക്ഷണവും ഭരണഘടന ഉറപ്പു നൽകുന്നു. ചോദ്യം നാല്, ജബലുർ റുമാത്ത് എന്ന പർവ്വതത്തിൽ വിന്യസിച്ചു ആരെ? ഉത്തരം അമ്പെയ്ത്തിൽ വിദഗ്ധരായ അൻപത് പേരെ ജബലുർ റുമാത്ത് എന്ന പർവ്വതത്തിൽ വിന്യസിച്ചു. ചോദ്യം അഞ്ച്, പുരുഷന് സുന്നത്തായ വസ്ത്രങ്ങൾ ഏതെല്ലാം?
ഉത്തരം വെള്ളവസ്ത്രം, തലപ്പാവ്, ഖമീസ് എന്നിവ പുരുഷന് സുന്നത്തായ വസ്ത്രങ്ങളാണ്. ചോദ്യം ആറ്, മക്കയിൽ നിന്നും ഹുദൈബിയയിലേക്കുള്ള ദൂരം എത്ര? ഉത്തരം അമ്പത് മൈല്. ഇനി അടുത്ത പ്രവർത്തനം ശരി അടയാളപ്പെടുത്തുക. ചോദ്യം ഒന്ന്, ഖൽബിൻ്റെ അസുഖങ്ങളിൽപ്പെട്ടതാണ്. ഓപ്ഷൻസ് പരദൂഷണം, കോപം, ഏഷണി. ഉത്തരം കോപം. രണ്ട്, ഖന്ദഖിൽ മുസ്ലിം സൈന്യത്തിൻ്റെ എണ്ണം. ഓപ്ഷൻസ് ആയിരം, രണ്ടായിരം, മൂവായിരം. ഉത്തരം മൂവായിരം. മൂന്ന്, വൻ പാപങ്ങളിൽപ്പെട്ടത്. ഓപ്ഷൻസ് ദേഷ്യപ്പെടൽ, വ്യഭിചാരം, ചീത്ത സ്വഭാവം. ഉത്തരം വ്യഭിചാരം. ചോദ്യം നാല്, മദീനയുടെയും ഷാമിൻ്റെയും ഇടയിലുള്ള സ്ഥലം. ഓപ്ഷൻസ് ഉഹുദ്, ഖന്ദഖ്, ഖൈബർ. ഉത്തരം ഖൈബർ. ചോദ്യം അഞ്ച്, മനുഷ്യരെ അള്ളാഹു പരീക്ഷിക്കും. ഓപ്ഷൻസ് ഭയം കൊണ്ട്, പരദൂഷണം കൊണ്ട്, പൊങ്ങച്ചം കൊണ്ട്. ഉത്തരം ഭയം കൊണ്ട്. ചോദ്യം ആറ്, ഉഹുദിൽ പതാക വഹിച്ചത്. ഓപ്ഷൻസ് ഉമർ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ഉത്തരം മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. ശരിയുടെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തിയാൽ മതി. ചോദ്യം അഞ്ച് പൂരിപ്പിക്കുക. ഒന്ന്, ലഅല്ലി ഡാഷ് ഹാദ. ഉത്തരം ലഅല്ലി ലാ അൽഖാക്കും ബഅദ ആമി ഹാദ. ചോദ്യം രണ്ട്, വഖുൽ ജാഅ ഡാഷ് കാന സഹൂക. ഉത്തരം വഖുൽ ജാഅൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂക. ചോദ്യം മൂന്ന്, വനാഫിഖുൽ കീരി ഡാഷ് വ ഇമ്മ ഡാഷ് ഖബീസത്തൻ. ഉത്തരം വനാഫിഖുൽ കീരി ഇമ്മ അൻ യുഹ്രിക സിയാബക വ ഇമ്മ അൻ തജിദ മിൻഹു റീഹൻ ഖബീസത്തൻ. ചോദ്യം നാല്, യാ മഅ്ശറ ഡാഷ് ഇലാ റസൂലില്ലാ. ഉത്തരം യാ മഅ്ശറൽ മുഹാജിരീന വൽ അൻസ്വാരി ഹലുമ്മു ഇലാ റസൂലില്ലാ. അടുത്ത പ്രവർത്തനം വ്യക്തമാക്കുക. ചോദ്യം ഒന്ന്, തസ്കിയത്തുൽ ഖുലൂബ്.
ഉത്തരം: ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്. ചോദ്യം രണ്ട്, ഇസ്ലാമിൻ്റെ ശത്രുക്കളെ സഹായിക്കുകയില്ല എന്ന കരാറിലേർപ്പെട്ട മദീനയിലെ ഗോത്രങ്ങൾ ഡാഷ്. ഉത്തരം: ബനു ഖൈനുഖാ, ബനു ഖുറൈള, ബനു നളീർ. ചോദ്യം മൂന്ന്, കേട്ടതെല്ലാം പറയരുത്, എന്തുകൊണ്ട്? ഉത്തരം: അതിൽ കളവ് വന്നു ചേരാനിടയുണ്ട്. ചോദ്യം നാല്, ആരുടെ നിലപാടാണ് ബദ്ർ യുദ്ധം അനിവാര്യമാക്കിയത്? ഉത്തരം: അബൂജഹലിനെ പോലുള്ള ശത്രുപ്രമുഖരുടെ നിലപാടാണ് യുദ്ധം അനിവാര്യമാക്കിയത്. ഇനി അടുത്ത പ്രവർത്തനം സാരം എഴുതുക. ചോദ്യം ഒന്ന്, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ഉത്തരം: നിശ്ചയം ഖൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു, അതിനെ ദോഷങ്ങൾ കൊണ്ട് മൂടിയവൻ പരാജയപ്പെട്ടു. ചോദ്യം രണ്ട്, ഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസനിൻ എന്താണ് അർത്ഥം? ഉത്തരം: മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. ചോദ്യം മൂന്ന്, അത്തഖ്വ ഹാഹുന. ഉത്തരം: ഇവിടെയാണ് തഖ്വ. ചോദ്യം നാല്, ഇന്നല്ലാഹ അസ്സ വജല്ല യഖ്ബലു തൗബത്തൽ അബ്ദി മാലം യുഅർഇർ. ഉത്തരം: റൂഹ് തൊണ്ടക്കുഴിയിൽ എത്താത്ത കാലത്തോളം നിശ്ചയം അടിമയുടെ തൗബ അല്ലാഹു സ്വീകരിക്കും. ഇത്രയും ചോദ്യങ്ങളാണ് ഇപ്രാവശ്യത്തെ പൊതുപരീക്ഷയ്ക്ക് താരീഖിൽ നിന്നും അഖ്ലാഖിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നത്. കൂട്ടുകാർക്കൊക്കെ ലഭിച്ച മാർക്ക് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. ഇനിയും തുടർന്നും വീഡിയോകൾ ലഭിക്കാനായി ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.